ഗുരു ബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. നമ്മൾ അദ്വൈതദീപികയിൽ 9 ശ്ലോകങ്ങൾ ശ്രദ്ധിച്ചു. വേരായിരം പ്രതിഭയായിരമിങ്ങിവറ്റിൽ ആരാലെഴും വിഷയമായിരമാം പ്രപഞ്ചം. ഓരായികിൽ നേരിതു കിനാവുണരും വരേക്കും നേരാമുണർന്നളവുണർന്നവനാമശേഷം. നേരല്ല ദൃശ്യമിതു ദൃക്കിനെ നീക്കി നോക്കിൽ വേറല്ല വിശ്വമറിവാം മരുവിൽ പ്രവാഹം. കാര്യത്തിൽ നിൽപ്പതിഹ കാരണസത്തയന്യേ വേറല്ല വീചിയിലിരിപ്പതു വാരിയത്രേ. വാസസ്സു തന്തുവിതു പഞ്ഞിയിതാദിമൂലഭൂതപ്രഘാതമിതുമോർക്കുകിലി പ്രകാരം. ബോധത്തിൽ നിന്നു വിലസുന്നു മരുസ്ഥലത്തു വാധസ്സുപോലെ പരമാവധി ബോധമത്രേ. വൃദ്ധിസ്ഥമാമറിവിൽ വിശ്വവുമില്ലതിൻ്റെ വിത്താമവിദ്യയതുമില്ല വന്നാൽ. അദ്ദിക്കിലെങ്ങും ഇരുളില്ലുടനങ്ങു വർത്തിവിട്ടാൽ വിളക്കുപൊലിയും നിരുളും വരുന്നു. ആരായികിലേയുലകമില്ലിതവിദ്യ തത്വമോരാതവർക്കിതുലകായി വിലസുഭ്രമത്താൽ. ആരാൽ വിളക്കരികിലില്ല പിശാചിതന്ധകാരം ഭയന്നവനിരുട്ടു പിശാചുപോലെ. ഉണ്ടില്ല എന്നു മുറമാറിയ സത്തസത്തു രണ്ടും പ്രതീതമിതനാദി തമസ്വഭാവം. രണ്ടും തിരഞ്ഞിടുകിലില്ലയസത്തു രജ്ജു ഖണ്ഡത്തിലില്ലുരകമുള്ളതു രജ്ജു മാത്രം.
അസ്ത്യസ്തി എന്നു സകലോപരി നിൽപ്പതൊന്നേ സത്യം സമസ്തവും അനിത്യമസത്യമാകും. മൃത്തിൻ വികാരമിതസത്യമിതിങ്കലൊക്കെ വർത്തിപ്പതോർക്കിലൊരു മൃത്തിതു സത്യമത്രേ. അജ്ഞാനവേളയിലും അസ്ഥി വിഭാതി രണ്ടും അജ്ഞാതമല്ല സുഖവും വിലസുന്നു മൂന്നും. രജ്ജുസ്വരൂപമഹിയോടുമിതന്തയാർന്നു നിൽക്കുന്നതിന്നിഹ നിദർശനമാമിതോർത്താൽ. വിശ്വം വിവേകദശയിങ്കലഴിഞ്ഞു സർവമസ്വസ്ഥമാകിലും അതിന്ദ്രിയ ദൃശ്യമാകും. ദിക്കിൻ ഭ്രമം വിടുകിലും പുനരിങ്ങിവന്റെ ദൃക്കിന്നു ദിക്കു പുനരിങ്ങനെ തന്നെ കാണാം.
ഇത്രയുമാണ് നമ്മൾ ശ്രദ്ധിച്ചത്. നേരത്തെ പറഞ്ഞു, വേദാന്ത ശാസ്ത്രം അത് ഉപനിഷത്തുക്കളായാലും മറ്റ് പ്രകരണ ഗ്രന്ഥങ്ങളായാലും ഒക്കെ തന്നെ ഒരേ സത്യത്തെ വ്യത്യസ്ത പദാവലികൾ ഉപയോഗിച്ച് വിഭിന്ന ദൃഷ്ടാന്തങ്ങൾ ഉപയോഗിച്ച് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുക, പറഞ്ഞത് തന്നെ പറയുക. ഒരൊറ്റ സത്യമേ പറയാനുള്ളൂ. ഇല്ലേ? രണ്ട് വിഷയം പറയാനുണ്ടെങ്കിൽ രണ്ടായിട്ട് പറയാം, 10 വിഷയം പറയാനുണ്ടെങ്കിൽ നമുക്ക് ചമത്കാരപൂർവ്വം 10 വിഷയത്തെക്കുറിച്ച് പറയാം. ഇത് ഒറ്റ വിഷയമേ പറയാനുള്ളൂ. സത്യം ഏകമാണ്, അദ്വയമാണ്. ജീവൻ, ജഗത്ത്, ഈശ്വരൻ എന്ന് പറയപ്പെടുന്നതെല്ലാം സത്യത്തിൽ ഒന്ന് തന്നെ. ഇതേ ഉള്ളൂ വേദാന്തം. അപ്പൊ ഈ ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങൾ എന്താണ്? പറഞ്ഞു തന്നെ പറയുക. ഇപ്പൊ നമ്മളെ മെഡിക്കൽ ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ എത്ര മരുന്നാ? ആയിരക്കണക്കിന് മരുന്നാണ്. പണ്ട് നമ്മളെ ഈ രണ്ട് കോമ്പൗണ്ട് ഉണ്ടാവും ഇല്ലേ? രണ്ട് ഈ ഇരിക്കണ ഒരു മധ്യപ്രായം കഴിഞ്ഞവർക്കൊക്കെ ഓർമ്മ ഉണ്ടാവും. രണ്ട് കോമ്പൗണ്ടേ ഉള്ളൂ, മൂന്നാമതൊന്നില്ല ഹോസ്പിറ്റലിൽ. അത് കോമ്പൗണ്ടറാണ് ഉണ്ടാക്കുന്ന ആള്. ആ വയറിന് പ്രശ്നം വന്നു, ഇത് കുടിച്ചോളൂ. പനി, ദേഹം വേദനയൊക്കെയാണ്, ഇത് കുടിച്ചോളൂ. കോമ്പൗണ്ടർ ഇത് കുടിച്ചിട്ട് മാറ്റമൊന്നുമില്ലല്ലോ, എന്നാൽ തന്നെ ഒന്നും കൂടി കുടിച്ചോളൂ. രണ്ടു പ്രാവശ്യം കുടിച്ചു, രണ്ട് കോഴ്സ് കുടിച്ചു, ഒരു മാറ്റവും ഇല്ലല്ലോ, എന്നാ മൂന്നും കുടിച്ചു അതിനെ കുടിച്ചോളൂ. വേറെന്താ, വേറെ മരുന്നില്ല. ഇത് വേദാന്തോപദേശം അതുപോലെയാണ്, ഒന്ന് തന്നെയാണ്.
ഒന്ന് തന്നെ പല പേരിൽ പല രൂപത്തിൽ പല ഭാവത്തിൽ പറഞ്ഞു തരിക, അല്ലാണ്ട് വസ്തു രണ്ടില്ല. അതുകൊണ്ട് പറഞ്ഞതിനെ തന്നെ ആവർത്തിച്ച് വീണ്ടും വീണ്ടും പറയുന്നു. അപ്പൊ ഇതേ ആശയം വീണ്ടും പറയുകയാണ്. നോക്കൂ, സത്യത്തിലില്ലയുലകം സകലം വിവേക വിധ്വസ്തമായ പിറകും വിലസുന്നു മുൻപോൽ. നിസ്തർക്കമായി മരുവിലില്ലിഹ നീരമെന്നു സിദ്ധിക്കിലും വിലസിടുന്നിതു മുൻപ്രകാരം. സത്യത്തിലില്ലയുലകം സകലം വിവേക വിധ്വസ്തമായ പിറകും വിലസുന്നു മുൻപോൽ. നിസ്തർക്കമായി മരുവിലില്ലിഹ നീരമെന്നു സിദ്ധിക്കിലും വിലസിടുന്നിതു മുൻപ്രകാരം. പറഞ്ഞത് തന്നെയാണ്, ഒരു മാറ്റമില്ല, വള്ളി പുള്ളി മാറ്റമില്ല. നോക്കൂ, സത്യത്തിലില്ല ഉലകം. അപ്പൊ ഈ ഉലകം, ഈ പ്രപഞ്ചം, ഈ വിശ്വം, അതിലെ ബന്ധങ്ങൾ, സ്വന്തങ്ങൾ, ശത്രു മിത്രം, അത് ഇത് ഒക്കെ ഉണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. ഇല്ല എന്ന് പറഞ്ഞാൽ പ്രശ്നമാണ്. ഇപ്പൊ നമ്മളിവിടെ പറയുന്ന ആളുണ്ട്, കേൾക്കുന്ന ആളുണ്ട്, എല്ലാം ഉണ്ട്. ഞാനിപ്പോ വരുമ്പോ ഒരു വീട്ടിൽ പോയി അവിടുന്ന് ഒരു കട്ടൻ ചായ ഒക്കെ കുടിച്ചു. ഇല്ല നിങ്ങൾക്ക് പറയാൻ അധികാരമുണ്ടോ? എന്നുള്ള എൻ്റെ അനുഭവമാണ്. എന്നാ ഈ അനുഭവങ്ങളെല്ലാം നിരൂപണ വിധേയമാക്കുമ്പോൾ പറയാണ് സത്യത്തിലില്ല ഉലകം. ഈ വൈവിധ്യങ്ങളൊന്നും പരമാർത്ഥത്തിലില്ല. വ്യവഹാരതലത്തിൽ എല്ലാം, പ്രാതിഭാസിക തലത്തിൽ എല്ലാം ഉണ്ട്. അപ്പൊ വ്യാവഹാരിക തലം, പ്രാതിഭാസിക തലം, ഈ രണ്ടാണ് നമ്മൾ വ്യവഹരിക്കുന്ന, നമ്മൾ അനുഭവിക്കുന്ന സകലം. സകലം. ഈ പ്രാതിഭാസികമാകട്ടെ വ്യാവഹാരികമാകട്ടെ നിലനിൽക്കണമെങ്കിൽ അതിന് പാരമാർത്ഥികമായ ഒരു അടിസ്ഥാനം വേണം. ഈ വസ്തുത മനസ്സിലാക്കി കഴിഞ്ഞാൽ വ്യാവഹാരികം പ്രാതിഭാസികം ഇല്ല എന്ന് നമ്മൾ പറയില്ല, പക്ഷേ സത്യത്തിലില്ല എന്ന് പറയും. നേരത്തെ ആവർത്തിച്ച ദൃഷ്ടാന്തം മണ്ണിൽ നിന്ന് ഭിന്നമായി മൺപാത്രമില്ലാത്ത പോലെ, ലോഹത്തിൽ നിന്ന് ഭിന്നമായി ലോഹവസ്തുക്കളില്ലാത്ത പോലെ, സത്യത്തിൽ നിന്ന് ഭിന്നമായി ഉലകമില്ല.
സകലം വിവേകവിധ്വസ്തമായി. വിവേകം കൊണ്ട് എന്താണ് ഉള്ളത് എന്താണ് ഇല്ലാത്തത് എന്ന് നിരൂപണം ചെയ്ത് ഈ പ്രതീതമായ പ്രപഞ്ചം മുഴുവൻ പരമാർത്ഥത്തിൽ ഇല്ല എന്ന് വിധ്വസ്തമായി, വിധ്വംസിക്കപ്പെട്ടു, ഇല്ലാതാക്കപ്പെട്ടു. ഇതിന് പരമാർത്ഥത്തിൽ സത്യത്വമില്ല എന്ന് വിധ്വസ്തമാക്കപ്പെട്ടു. എന്നാൽ അതിന് പിറകും അതിന് ശേഷവും വിലസുന്നു മുൻപോൽ, മുമ്പ് അജ്ഞാനദശയിൽ ഉണ്ടായിരുന്നത് പോലെ തന്നെ വിലസും, അതുപോലെ തന്നെ കാണും. ഈ ദൃഷ്ടാന്തം നമ്മൾ നേരത്തെ പറഞ്ഞു. റോഡിൽ വെള്ളം ഓളം കെട്ടുന്നത് കണ്ടു, നിരൂപണം ചെയ്തു, ഇല്ലാന്ന് മനസ്സിലാക്കി, എന്നാലും കാണും. ആയിരക്കണക്കിന് ഫിലിമുകൾ അതിവേഗത്തിൽ നീങ്ങുമ്പോഴാണ് സിനിമ എന്ന് നമ്മൾ അറിയുന്നു. അല്ലാതെ അവിടെ ഒരു ജീവിതമൊന്നുമില്ല, നമുക്കെല്ലാം അറിയാമത്. മുമ്പൊക്കെ ആണെച്ചാൽ ഇപ്പൊ പിന്നെ ഈ റീൽസിൻ്റെ ഇല്ല, 16 റീൽസാ പണ്ട്, അല്ലേ? അതെ, പണ്ട് സിനിമയിൽ 16 റീൽസാ, നാലെണ്ണം നാലെണ്ണം വീതം. ഓ, എന്തു വേഗത്തിലാണ് കറങ്ങുന്നത്, എത്രണ്ണ പൊട്ടിപ്പോണത്. ചിലതൊരു ബന്ധമൊന്നും ഉണ്ടാവില്ല, കാരണം അത്രയും പൊട്ടിപ്പോയിട്ടുണ്ടാവും. എന്നാൽ അത് കഴിഞ്ഞ് ഒട്ടിച്ച് ഒരു ജീവിതം നമ്മുടെ മുമ്പിൽ അനാവൃതമാകും. പക്ഷെ കാണുമ്പോൾ നമുക്ക് ആ ജീവിതത്തിന്റെ കൂടെ പോകാൻ പറ്റും. ഈ പഴയ ഗ്രാംഫോൺ പെട്ടി പാട്ട് എത്ര പേർക്ക് ഓർമ്മ ഉണ്ടെന്ന് അറിയില്ല. അത് ചിലപ്പോൾ കുടുങ്ങും. കുടുങ്ങിക്കഴിഞ്ഞാൽ അമ്പലത്തിൽ നിന്ന് ഭക്തിഗാനാണ്. എന്താണ് ഭക്തിഗാനം? ഏതാണ് ഒന്നും മനസ്സിലാവില്ല. അതാ പിന്നെ അയാൾ വന്നത് എടുത്ത് മാറ്റണവരെ അത് തന്നെയാ പറയും. കുടുങ്ങിക്കഴിഞ്ഞാൽ ഇതന്നെയാണ് നമ്മളൊക്കെ തന്നെയാണ്. നമ്മളിപ്പം മനസ്സിലാക്കുന്ന നമ്മുടെ അറിയുന്ന പ്രക്രിയയിൽ അല്പം ഒരു ക്ഷതി വന്നാൽ നമ്മളൊക്കെ ഈ ലോകത്തെ എങ്ങനെയാ നോക്കി കാണുക? ഒന്ന് സങ്കല്പിച്ചു നോക്കൂ. നമ്മൾ ഓരോരുത്തരും ഇങ്ങനെ സ്ലോ മോഷനിൽ പോകുന്ന പോലെയൊക്കെ കണ്ടാൽ എങ്ങനെ ഉണ്ടാവും? കാണില്ല? എന്താ അഭിപ്രായം? കാണുമില്ല? കാണും. ചെറിയൊരു കുഴപ്പം വന്നാൽ മതി അലൈൻമെന്റിൽ.
അത് ശ്രദ്ധിക്കും. അപ്പോ ഇതറിഞ്ഞു കഴിഞ്ഞാലും ഇപ്രകാരം തന്നെ കാണും. അപ്പൊ പിന്നെ ചോദ്യം, ജ്ഞാനിക്കും അജ്ഞാനിക്കും എന്ത് വ്യത്യാസം? ഒരാൾ ബാധിക്കപ്പെടും, മറ്റേയാൾ ബാധിക്കപ്പെടില്ല, അത്രയേ ഉള്ളൂ. അപ്പൊ അവിടെയും ചോദ്യം വരുന്നുണ്ട്, ഇത് സാക്ഷാത്കാരജനിതമായ വിജ്ഞാനമായില്ല എന്നുവെച്ചാൽ അർത്ഥം പരോക്ഷജ്ഞാനം എന്നായിട്ടേ ഉള്ളൂ, ദൃഢത കൈവന്നിട്ടില്ല. എങ്കിലോ എന്താ മറുപടി? മറുപടി, ദൃഢത കൈവന്ന വിജ്ഞാനമായിട്ടില്ലെങ്കിൽ പോലും വിവേകം കൊണ്ട് പെട്ടെന്ന് തന്നെ ബോധത്തെ തിരിച്ചെടുക്കാൻ കഴിയും. പെട്ടെന്ന് തന്നെ. അതാണ് അതിൻ്റെ പരോക്ഷജ്ഞാനം കൊണ്ടും പ്രയോജനമുണ്ട്. പരംപൂജ്യ ദയാനന്ദ സരസ്വതി സ്വാമികൾ പറയുന്ന ഒരു ദൃഷ്ടാന്തമുണ്ട്, വളരെ ഹൃദ്യമായി തോന്നിയിട്ടുണ്ട്. വളരെ ഹൃദ്യമായി തോന്നിയ ഒരു ദൃഷ്ടാന്തമായതുകൊണ്ടാണ് പറയുന്നത്. ഒരു വലിയൊരു സമ്പന്നനായിട്ടുള്ളൊരു ആളുണ്ട്. വലിയ സമ്പന്നനെ കൊണ്ട് നമ്മൾ എന്താ പറയുക? പണ്ടൊക്കെ മില്യണയർ എന്നൊക്കെ പറയും, പിന്നെ ബില്യണയർ, ഇപ്പൊ ട്രില്യണയർ എന്നൊക്കെയാ പറയുക. എന്തോ ആയിക്കോട്ടെ, ആരോ ആയിക്കോട്ടെ. അപ്പൊ ഒരു ദിവസം ഇയാളുടെ അടുത്തേക്ക് ഇയാളുടെ മാനേജർ ഓടി വന്നു. ഓടി വന്നിട്ട് പറഞ്ഞു, നമ്മുടെ ഇന്ന ഷിപ്പ് മുങ്ങിപ്പോയിട്ടുണ്ട്, കോടിക്കണക്കിന് ഡോളറിൻ്റെ ഷിപ്പാണ് മുങ്ങിപ്പോയിട്ടുണ്ട്. പെട്ടെന്ന് ഇയാൾ ഞെട്ടി, എന്ത്? അല്ല, ഷിപ്പ് മുങ്ങിപ്പോയി, സോ what. അപ്പോഴാണ് മാനേജർ ഞെട്ടിക്കുന്ന വർത്താനം പറഞ്ഞത്, അതിൽ അങ്ങയുടെ പത്നിയും മകനും ഉണ്ടായിരുന്നു. പെട്ടെന്ന് ഇയാൾ വീണ്ടും ഞെട്ടി, എന്താ പറഞ്ഞത്? അല്ല, അതിൽ അങ്ങയുടെ പത്നിയും മകനും, സോ what. ഒരു നിമിഷം കൊണ്ട് യാഥാർത്ഥ്യത്തിലേക്ക് വന്നു. അതാ ഇനിയിപ്പോ ഞാൻ ഇവിടുന്ന് കരഞ്ഞിട്ട് കാര്യം, പത്നി തിരിച്ചു വരുമോ? ഷിപ്പ് പൊന്തി വരുമോ? മകൻ തിരിച്ചു വരുമോ? ഇല്ല. ശരി, നോക്കാം, നമുക്ക് അടുത്തതിലേക്ക് കടക്കാം. എന്നാലും എന്തൊരു ദുഷ്ടതയാണ് അത്. സാഹചര്യമായിട്ട് എന്തായാലും നീ ഒരു മാസം കൊണ്ട് പൊരുത്തപ്പെടണോ വേണ്ടയോ? ചോദ്യം. ഒരു മാസം കൊണ്ട് നീ പൊരുത്തപ്പെടണോ വേണ്ടയോ? അഥവാ ഒരാഴ്ച കൊണ്ട് പൊരുത്തപ്പെടണോ വേണ്ടയോ?
അതൊരു സെക്കൻഡ് കൊണ്ട് പൊരുത്തപ്പെട്ട എന്താ കുഴപ്പം? ചിലർ വിചാരിക്കും എന്തൊരു ദുഷ്ടതയത്, സ്വന്തം ഭാര്യയും കുട്ടിയും മുങ്ങി ചത്തു എന്ന് പറഞ്ഞിട്ട് സോ what എന്ന് പറയാനുള്ളതാണോ വേദാന്തം എന്ന് ചോദിക്കും. ശരി, ഇരിക്കട്ടെ, എന്തായാലും നീ ഒരു മാസം കൊണ്ട് പൊരുത്തപ്പെടണം. പൊരുത്തപ്പെടില്ല? എന്താ അഭിപ്രായം? ഒരു കക്ഷി ആശ്രമത്തിൽ വന്നു, മറക്കില്ലേ? അയാളെ പരിചയമുള്ള ആളാണ്, പലപ്പോഴും പല പരിപാടികൾക്കും കണ്ടിട്ടുള്ള ആളാണ്, നല്ലൊരു സംഘാടകനാണ്, ഈ ക്ഷേത്രങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്. അയാൾ ആകെ അവശനായി വിവശനായിട്ടാണ് വന്നത്. വേറൊരാൾ പിടിച്ചൊക്കെയാണ് കൊണ്ടുവന്നത്. ഇപ്പം എന്താ സംഭവം വെച്ചാൽ അയാളുടെ പത്നി മരിച്ചതാണ്. പത്നി മരിച്ചു, ദുഃഖിതനായി അലമുറയിട്ട് കരഞ്ഞിട്ടൊക്കെ അയാൾ വരുന്നത്. സ്വാമിനെ കണ്ട ഒരു സമാധാനാവും എന്നൊക്കെ പറഞ്ഞ് ഞാൻ അയാളെ ചേർത്ത് പിടിച്ച് പല വർത്തമാനവും പറഞ്ഞു. എനിക്ക് ജീവിക്കാൻ തോന്നുന്നില്ല. പിന്നെന്താ തോന്നുന്നത്? മരിക്കാനും തോന്നുന്നില്ല. അതിനെ പ്രശ്നം രണ്ടിലൊന്ന് തീരുമാനിക്കണം. രണ്ടിലൊന്ന് തീരുമാനിച്ചേ മതിയാവും. ഇങ്ങനെയൊക്കെ പലതും പറഞ്ഞ് കരഞ്ഞു. ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, അവിടെ അമ്പലത്തിൻ്റെ മുമ്പിലുള്ള അവിടെ അങ്ങനെ ഇരുന്നിട്ട്, അത് അവിടെ നിരന്ന പാറയായിരുന്നു ആ സമയത്ത്, അവിടെ ഇരുന്നിട്ട് ഇയാൾ പൊട്ടിക്കരയാണ്. ഞാൻ ആവണതൊക്കെ സമാധാനിപ്പിച്ചു. എന്തായാലും ഇപ്പം നിങ്ങൾ കരഞ്ഞിട്ട് വല്ല എന്താ പ്രയോജനമൊന്നുമില്ലല്ലോ, യാഥാർത്ഥ്യത്തെ അംഗീകരിക്കണ്ടേ, നിങ്ങൾ ചെയ്യാനുള്ള ബാക്കി കർത്തവ്യങ്ങളൊക്കെ ചെയ്യൂ, ആ ജീവന്റെ ഉദ്ഗതിക്ക് വേണ്ടി പ്രാർത്ഥിക്കൂ എന്നൊക്കെ പറഞ്ഞു. അവളില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല, മറ്റതാണ് മറിച്ചതാണ് എന്നൊക്കെ പറഞ്ഞു. ശരി, എനിക്ക് ജീവിക്കാൻ പറ്റില്ല അവളില്ലാതെ, ഒരു ദിവസം എനിക്ക് കഴിയാൻ പറ്റില്ല. ഞാൻ ചോദിച്ചപ്പോൾ എത്ര ദിവസമായി? 3 ദിവസമായി. പിന്നെ ഒരു ദിവസം ജീവിക്കാൻ പറ്റില്ല എന്നുള്ളത് വെറുതെയാണ്. 3 ദിവസം നിങ്ങൾ ജീവിച്ചല്ലോ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ഇനിയും ജീവിച്ചോളൂ. ഒരു 4 മാസം കഴിഞ്ഞപ്പോൾ ഇയാൾ വന്നു. നല്ല കുട്ടപ്പനായി, നല്ല ടിപ് ടോപ്പ്, സ്ത്രീയൊക്കെ ഇട്ടിട്ടുള്ള കുപ്പായാണ്, ചന്ദനക്കുറിയുണ്ട്, കൂടെ ഒരു സ്ത്രീയുണ്ട്. ഇരിക്കും. എന്തൊക്കെയാ വർത്താനം? സ്വാമിജിയൊക്കെ പറഞ്ഞത് വളരെ ശരിയാണ്. ഇനി ഞാനെന്താ പറഞ്ഞു? ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ എന്തായാലും ഈ വയസ്സായപ്പോൾ ഒരു കമ്പനി നല്ലതാണെന്ന് തോന്നി. ഇവളും ഒരു വിവാഹം കഴിഞ്ഞ് ഒറ്റയ്ക്ക് ജീവിക്കുന്ന ആളാണ്. ഒരു പതി മരിച്ചതാണ്. പതി എന്നല്ല പറഞ്ഞ, ഭർത്താവ് എന്നാ പറഞ്ഞത്, മരിച്ചതാണ്. അപ്പം ഞങ്ങൾ രണ്ടും ഒന്നിച്ച് കണ്ടപ്പോൾ സമാന ദുഃഖം അനുഭവിക്കുന്നവരായതുകൊണ്ട് ഞങ്ങൾ അടുത്തു. അടുത്തപ്പോൾ ഞങ്ങളിലൊരു പ്രേമുണ്ടായി. അതുകൊണ്ട് ഞങ്ങൾ വിവാഹിതരാവാൻ നിശ്ചയിച്ചിരിക്കുകയാണ്. സ്വാമിയുടെ എല്ലാ അനുഗ്രഹങ്ങളും വേണം, നന്നായി വരട്ടെ, സന്തോഷം. കാരണം എപ്പോഴും വയസ്സാവുമ്പോൾ ഒരു കമ്പനി നല്ലതാണ്. വയസ്സുകാലത്ത് ഒറ്റപ്പെടലിൻ്റെ നൊമ്പരം ഉണ്ടാവരുത്, നല്ലതാണ്. അവർക്ക് നിങ്ങളും നിങ്ങൾ അവർക്കും എന്നും കൂട്ടായിരിക്കുക. ഇൻ കേസ് രണ്ടിലൊരാൾ പോയാൽ മൂന്നാമതൊന്നും നമുക്ക് ആഗ്രഹിക്കാം, അതിനും വിരോധമില്ലല്ലോ. എന്താ സംഭവം?
ചിലർ വിചാരിക്കും എന്തൊരു ദുഷ്ടനായ Chidanandapuri. ദുഷ്ടതയല്ല, യാഥാർത്ഥ്യത്തെ അംഗീകരിക്കുക. അപ്പൊ ഈ യാഥാർത്ഥ്യത്തെ നമ്മൾ അംഗീകരിക്കാൻ ഇയാൾ സോവാട്ടെന്ന് ചോദിച്ചപ്പോൾ പെട്ടെന്ന് ഒരു സെക്കൻഡ് കൊണ്ട് അംഗീകരിച്ചു. അത് ദുഷ്ടതയാണോ അല്ലയോ? എന്താ നിങ്ങളുടെ അഭിപ്രായം? ഇത്രയുള്ളൂ വിശ്വം. വെറുതെ നമ്മൾ ഓരോന്നും വിചാരിക്കും, ചിന്തിക്കും. ഇതാണ് സത്യം. അതുകൊണ്ട് സത്യത്തിലില്ല ഉലകം ഉണ്ടെന്ന് തോന്നണതാണ്. വിവേകവിധ്വസ്തമായ പിറകും വിലസുന്നു മുൻപോൽ, മുൻപുള്ള പോലെ തന്നെ കാണും. ഏതുപോലെ? നിസ്തർക്കമായി മരുവിലില്ലിഹ നീരമെന്നു സിദ്ധിക്കിലും. മരുവിൽ, മരുഭൂമിയിൽ നീരം ഇല്ല, വെള്ളം ഇല്ല എന്ന് നിസ്തർക്കമായി സിദ്ധിക്കലും, സംശയരഹിതമായി സിദ്ധിച്ചാലും മുൻപ്രകാരം വിലസിടുന്നു, മുൻപുള്ള പോലെ തന്നെ വിലസിടുന്നു. ഇല്ല എന്നറിഞ്ഞാലും കാണുന്നു. ഇത് പറഞ്ഞ ദൃഷ്ടാന്തം തന്നെയാണ്. ഇവിടെ ശ്രീനാരായണ ഗുരുദേവന് കവിത്വം ഇല്ല എന്നൊന്നും ആരോപിച്ചേക്കരുത്. ആവർത്തിച്ച് പറയുന്നത് കൊണ്ട് വേദാന്തത്തിന്റെ ഉപദേശ പദ്ധതി തന്നെ ഇതാണ്. ആവർത്തിച്ച് ആവർത്തിച്ച് പറയലാണ്, അത് ശ്രദ്ധിക്കുക. ശരി.